ഹായ് ഹലോ, snehakkoottuന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar-ലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം നമ്മൾ ചർച്ച ചെയ്തത് കുറുപ്പിൻ്റെ ആ ഒരു സ്വഭാവവും പിന്നെ കുറുപ്പ് കാരണം എന്തൊക്കെ പ്രശ്നങ്ങളാണ് അവിടെ നേരിട്ടുകൊണ്ടിരിക്കുന്നത് എന്നാണ്. പല കാര്യങ്ങളും അല്ലെങ്കിൽ പല രഹസ്യങ്ങളും കുറുപ്പ് ഒളിപ്പിച്ചു വെക്കുന്നുണ്ട്, ആർക്കൊക്കെയോ വേണ്ടി എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. അങ്ങനത്തെയൊക്കെ പല സംശയങ്ങളും ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു. പ്രേക്ഷകര് തീർച്ചയായിട്ടും കമന്റ് ചെയ്യണം എന്നും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ഞാൻ പറഞ്ഞില്ലായിരുന്നോ കുറുപ്പ് ഇതിന്റെ പിന്നിൽ കളിക്കുന്നത്, കുറുപ്പ് എന്തൊക്കെയോ രഹസ്യം രഹസ്യം ഒളിപ്പിക്കുന്നുണ്ട്, മനഃപൂർവ്വമാണ് sethuവിനെ ലക്ഷ്മിയുടെ അടുത്തേക്ക് എത്തിക്കാത്തത് എന്നൊക്കെ ഞാൻ പറഞ്ഞിരുന്നില്ലേ. എന്നാൽ ഇതെല്ലാം സത്യമാണ്. ഇതെല്ലാം കുറുപ്പിന്റെ ഒരു ചതിയായിരുന്നു. പക്ഷേ ആ ചതി ചെയ്തത് ആർക്ക് വേണ്ടിയിട്ടാണ്? നമ്മുടെ poornimaയ്ക്ക് വേണ്ടിയിട്ട്. ആരെങ്കിലും പറഞ്ഞാൽ അത് വിശ്വസിക്കുമോ poornimaയ്ക്ക് വേണ്ടിയിട്ടാണെന്ന്? എന്നാൽ ഇതെല്ലാം ഒരു ഒത്തുകളിയാണോ എന്ന് പോലും എനിക്ക് സംശയമുണ്ട്. എന്നാൽ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഞാൻ പറഞ്ഞതുപോലെ ഒത്തുകളിയാണോ, അതോ ഇനി കുറുപ്പിന് ഇതിൻ്റെ പിന്നിൽ എന്തെങ്കിലും ദുരുദ്ദേശമുണ്ടോ, അതോ നല്ല ഉദ്ദേശമാണോ? എന്തിനായിരിക്കും കുറുപ്പ് sethuവിനെയും ലക്ഷ്മിയെയും കണ്ടുമുട്ടാനായിട്ട് സമ്മതിക്കാത്തത്? അങ്ങനെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പൊ ഈ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഇന്നത്തെ എപ്പിസോഡിൽ നമുക്ക് മനസ്സിലാകും. എന്താണ് സംഭവിച്ചിട്ടുണ്ടാവുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഒട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകൾ ഇന്നത്തെ എപ്പിസോഡിൽ സംഭവിച്ചിരിക്കുകയാണ്. sethu പല്ലവിയോട് സംസാരിച്ചു. കുറുപ്പ് ഇതേപോലെ പല കാര്യങ്ങളും മറച്ചു വെക്കുന്നത് പോലെ തനിക്ക് തോന്നി എന്നൊക്കെ പറഞ്ഞപ്പോൾ മാഷാണെങ്കിലും ശോഭയാണെങ്കിലും പറഞ്ഞു ശരിയാണ്, എന്തൊക്കെയോ മറച്ചു വെക്കുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്, sethu നേരിട്ട് പോയി കാണാ, ലക്ഷ്മിയെ നേരിട്ട് കാണുമ്പോൾ നമുക്ക് മനസ്സിലാവുമല്ലോ ഇത് സത്യമാണോ പറയുന്നത്, കള്ളമാണോ, ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ലക്ഷ്യമുണ്ടോ എന്നൊക്കെ നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാക്കാമല്ലോ എന്ന് ശോഭയും മാഷും പറഞ്ഞു. അത് കേട്ടിട്ട് sethuവിനൊപ്പം പല്ലവിയും കൂടി ലക്ഷ്മിയെ കാണാനായിട്ട് പോവുകയാണ്. കുറുപ്പ് തന്ന ആ ഒരു അഡ്രസ്സ് പ്രകാരം അവര് ആ നാട്ടിൽ പോയി അന്വേഷിച്ചു. ആ നാട്ടിൽ ചെന്ന ഒരു ചായക്കടയിലാണ് അന്വേഷിച്ചത്. അപ്പോൾ ഇത് ലക്ഷ്മി ഉണ്ടോ, ഇതേപോലെ ലക്ഷ്മി എന്ന് പേരുള്ള ആരെങ്കിലും ഇവിടെ താമസിക്കുന്നുണ്ടോ, ആ ഒരു വീടിന്റെ ആ തൻ്റെ ആ ലക്ഷ്മി താമസിക്കുന്ന വീടിന്റെ പേരും പറഞ്ഞു കൊടുത്തു. അപ്പോൾ അതെയോ, മഹാലക്ഷ്മി മാഡം ആണോ? മഹാലക്ഷ്മി മാഡം തന്നെയായിരിക്കും, മാഡം ഇവിടെ ഉണ്ടല്ലോ. അല്ല, ഞങ്ങൾ മാഡത്തിനെ കാണാൻ എന്തിനാ വന്നത്? ഞങ്ങൾക്കൊരു ആവശ്യമുണ്ടായിരുന്നു, മാഡത്തിന്റെ ആരുമല്ല, ഞങ്ങൾ കാണാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ മാഡം ഇതേപോലെ ഒരു ടൂർ പോയിരിക്കുകയാണ്, ഒരു യാത്ര പോയിരിക്കുകയാണെന്ന് ഞങ്ങൾ അറിഞ്ഞു. എന്നാൽ ആ യാത്ര കഴിഞ്ഞ് വന്നുവോ എന്ന് ആ ചായക്കടക്കാരനോട് പല്ലവി ചോദിച്ചു. യാത്രയോ? അയാൾ ആ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ ഷോക്കായി പോയി. യാത്രയോ? ആര് യാത്ര പോയെന്ന്? മാഡം എവിടെ പോവാനാണ്, നിങ്ങൾ എന്ത് അസംബന്ധമാണ് ഈ പറയുന്നത് എന്ന് അയാൾ ചോദിച്ചു. അപ്പൊ വീണ്ടും sethuവും പല്ലവി ആവർത്തിച്ചു പറഞ്ഞു, ഞങ്ങൾ അറിഞ്ഞത് അങ്ങനെയല്ല, മാഡം ഇതേപോലെ ഒരു യാത്ര പോയി എന്നും വരാൻ ഇനിയും നാളുകൾ കുറേ ആകും എന്നുമാണ് ഞങ്ങൾ അറിഞ്ഞത്. അപ്പൊ എന്താണ് സംഭവം എന്ന് ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് ആള് തെറ്റിയതാണ്, അല്ലെങ്കിൽ നിങ്ങളെ ആരെങ്കിലും പറഞ്ഞ് പറ്റിച്ചതായിരിക്കും. കാരണം മാഡം അങ്ങനെ യാത്രയൊന്നും പോയിട്ടില്ല. കഴിഞ്ഞ ദിവസം കൂടി മാഡത്തിനെ ഞാൻ കണ്ടതേ ഉള്ളൂ. മാഡം ഈ വഴിയാണ് അമ്പലത്തിലേക്ക് പോകുന്നതും വരുന്നതും. പിന്നെ എന്താവശ്യങ്ങൾക്കും മാഡം ഇവിടെ വരാ, ഓരോ കാര്യങ്ങൾക്കും മാഡം ഈ നാട്ടുകാർക്ക് എല്ലാവർക്കും ഉപകാരിയാണ്. മാത്രമല്ല ഞങ്ങൾ ആ വീട്ടിൽ പാല് കൊണ്ടു കൊടുക്കുന്നത് എൻ്റെ മകളാണ്. അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾക്ക് തെറ്റിപ്പോയതാണ്. മാഡം ഒരു യാത്രയും പോയിട്ടില്ല, ഇന്നലെ കൂടി ഞാൻ മാഡത്തിനെ കണ്ടതേ ഉള്ളൂ എന്ന് പറഞ്ഞു. അത് കേട്ടപ്പോൾ sethu വിനും പല്ലവിക്കും ഒരു ഷോക്കായിപ്പോയി. കാരണം ഇങ്ങനെയല്ലല്ലോ കുറുപ്പമ്മാവൻ പറഞ്ഞത്. ലക്ഷ്മി ഇതേപോലെ ഒരു യാത്ര പോയിരിക്കുവാണെന്നല്ലേ പറഞ്ഞത്. അങ്ങനെയുള്ള ലക്ഷ്മി അങ്ങനെ എന്തിനാണ് കുറുപ്പമ്മാവൻ പറഞ്ഞത്, കള്ളം പറഞ്ഞത് എന്തിനാണ് എന്ന് sethu വിന് തോന്നി. കാരണം കുറുപ്പ് കള്ളം പറയുകയാണ് എന്ന് sethu വിനും പല്ലവിക്കും മനസ്സിലായി. എന്തിനാണ് എന്ന് അറിയത്തില്ല. എന്തായാലും പോയി കുറുപ്പമ്മാവൻ എന്തിനാണ് കള്ളം പറഞ്ഞത് എന്ന് നമ്മൾ അറിയണം. അങ്ങനെ അറിഞ്ഞതിന് ശേഷം ലക്ഷ്മിയെ കാണാൻ പോയാൽ മതി എന്ന് sethuവും തീരുമാനിച്ചു. sethu നേരെ പോയി പൂർണിമയോട് ഈ വിവരങ്ങളെല്ലാം പൂർണിമയോട് പറഞ്ഞു. അമ്മ ഇതേപോലെയാണ് അയാൾ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു. അത് കേട്ടപ്പോൾ പൂർണിമയ്ക്കും പേടി തോന്നി. കുറുപ്പങ്ങ കുറുപ്പേട്ടൻ അങ്ങനെ പറയത്തില്ലല്ലോ, കുറുപ്പേട്ടൻ അങ്ങനെ ഒരാളെ അല്ല, എനിക്ക് നല്ല ഉറപ്പാണ് കുറുപ്പേട്ടൻ അങ്ങനെ ചെയ്യത്തുമില്ല, കുറുപ്പേട്ടൻ അങ്ങനെ ചെയ്യേണ്ട കാര്യമില്ല എന്ന് ഇതേപോലെ poornima ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നുണ്ട്. അങ്ങനെ ചെയ്യേണ്ട കാര്യം എന്താണ്? കുറുപ്പേട്ടൻ ഇത്രയും നാളും നല്ല കാര്യങ്ങളല്ലേ ചെയ്തിട്ടുള്ളൂ, അല്ലാതെ വേറെ ഒരു തെറ്റും ചെയ്തിട്ടില്ല, പിന്നെ എന്താണ് സംഭവം എന്ന് അവർക്കും അറിയത്തില്ല. അവസാനം sethu വിചാരിച്ചു ഇനി കുറുപ്പങ്ങ കുറുപ്പ കുറുപ്പമാവനോട് ഇതിനെപ്പറ്റി ചോദിക്കണ്ട, കുറുപ്പമാവൻ എന്താന്ന് വെച്ചാൽ ചെയ്യട്ടെ, നമ്മളിനി അതിനെപ്പറ്റി ചോദിക്കേണ്ട കാര്യമില്ല എന്ന് sethu പറഞ്ഞു. പക്ഷേ poornima അതുകൊണ്ടൊന്നും വിടാനായിട്ട് തയ്യാറല്ല. കുറുപ്പിനോട് ഇതിനെപ്പറ്റി ചോദിക്കാൻ തന്നെ poornima തീരുമാനിച്ചു. അങ്ങനെ പിറ്റേ ദിവസം അമ്പലത്തിൽ കുറുപ്പമ്മാവനോട് വരാനായിട്ട് ആവശ്യപ്പെടുകയും അമ്പലത്തിൽ പോയി പ്രാർത്ഥിച്ചതിന് ശേഷം കുറുപ്പിനെ കാണുകയും ചെയ്തു. കണ്ടതിന് ശേഷം ഇതേപോലെ ഈ സംഭവങ്ങൾ sethu ലക്ഷ്മിയെ കാണാൻ പോയ കാര്യവും അവിടുത്തെ ആൾക്കാര് sethuവിനോട് പറഞ്ഞ കാര്യവും കുറുപ്പ കുറുപ്പേട്ടൻ കള്ളം പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ poornima കുറുപ്പിനോട് പറഞ്ഞു. എന്നിട്ട് കുറുപ്പേട്ടനെ പറ്റി ഞാൻ ഇങ്ങനെയല്ല വിചാരിച്ചിരുന്നത്, കുറുപ്പേട്ടൻ ഇങ്ങനെ ആകുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല, ഇത്രത്തോളം കള്ളം പറയുന്ന ആളാണെന്ന് ഞാൻ വിചാരിച്ചിരുന്നില്ല എന്നൊക്കെ poornima കുറുപ്പിനെ പറഞ്ഞ് കുറ്റപ്പെടുത്തി. അങ്ങനെ കുറ്റപ്പെടുത്തിയപ്പോഴാണ് കുറുപ്പ് പറയുന്നത് യഥാർത്ഥത്തിൽ താൻ എന്തിനാണ് ഇങ്ങനെ കള്ളം പറഞ്ഞതെന്നും താൻ എന്തിനാണ് ഇതെല്ലാം ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങൾ അപ്പോഴാണ് കുറുപ്പ് പറയുന്നത്. ഞാൻ ഇതെല്ലാം ചെയ്തത് പൂർണിമയ്ക്ക് വേണ്ടിയിട്ടാണ്, പൂർണിമയുടെ ജീവിതത്തിന് വേണ്ടിയിട്ടാണ് ഞാൻ ഇതെല്ലാം ചെയ്തതെന്നും ഉറപ്പായിട്ടും ഇവിടെ മാധവനും പൂർണിമയും തമ്മിൽ പ്രണയിക്കുകയായിരുന്നു. poornima മാധവൻ തന്നെയാണ് പ്രണയിച്ചത്. പക്ഷേ ആ ഒരു പൂർണിമയുമായിട്ടുള്ള വിവാഹത്തിന് മാധവന്റെ അച്ഛൻ തയ്യാറായിരുന്നില്ല. പകരം ലക്ഷ്മിയുമായിട്ട് മാധവന്റെ വിവാഹം നിർബന്ധിച്ച് നടത്തി നടത്തിക്കൊടുത്തു. ലക്ഷ്മിയുമായിട്ട് വിവാഹം, നീ ലക്ഷ്മിയെ വിവാഹം കഴിച്ചേ പറ്റൂ എന്ന് മാധവന്റെ അച്ഛൻ നിർബന്ധിക്കുകയും അങ്ങനെയാണ് ലക്ഷ്മിയുടെ മാധവന്റെ വിവാഹം നടക്കുന്നത്. എന്നാൽ poornima ആ സമയത്തും മാധവനെ പ്രണയിക്കുന്നുണ്ടായിരുന്നു. എന്നാൽ ലക്ഷ്മിയുമായിട്ടുള്ള വിവാ ലക്ഷ്മിയുമായി ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്തത് കൊണ്ടാണ് പിന്നെ മാധവൻ പൂർണിമയെ വിവാഹം കഴിക്കുന്നത്, അങ്ങനെ അവരൊരുമിക്കുന്നത്. പക്ഷേ അപ്പോഴും നിയമപരമായിട്ട് മാധവന്റെ ഭാര്യ ലക്ഷ്മിയാണ്. poornima പൂർണിമയുടെ കഴുത്തിൽ ഒരു സ്വർണ്ണ അത് താലി വീണുവെങ്കിൽ പോലും അത് സ്വർണത്തിന്റെ വില മാത്രമേ ഉള്ളൂ. മറിച്ച് നിയമപരമായിട്ട് പൂർണിമയും മാധവനും വിവാഹം നടത്തിയിട്ടില്ല. അങ്ങനെയുള്ള സാഹചര്യത്തില് sethu ലക്ഷ്മിയെ കാണുകയും സംസാരിക്കുകയും അവരൊരുമിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ, ലക്ഷ്മി പൊന്നുമടത്തിലേക്ക് തിരികെ വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അവിടുത്തെ സ്വത്തുക്കളുടെ അവകാശി ലക്ഷ്മിയും സേതുവുമായിരിക്കും. സ്വത്തുക്കളും എല്ലാം സേതുവും ലക്ഷ്മിക്കും അവകാശപ്പെട്ടതാണ്. അവിടെ പൂർണിമയും മക്കളും വഴിയാധാരമായി പോകും. ലക്ഷ്മി പൂർണിമയെ അംഗീകരിക്കാൻ തയ്യാറാവാതെ അവിടെ ആ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടാലും ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ മാധവന്റെ മക്കളാണ് ഋതുവും അച്ചുവും സ്വാതിയും എന്ന് തെളിയിക്കാനായിട്ട് കോടതി കയറേണ്ടി വരും. അങ്ങനെ വലിയ പ്രശ്നങ്ങളായിരിക്കും poornima നേരിടേണ്ടി വരുന്നത്. അത് ഓർത്തിട്ടാണ് പൂർണിമയുടെ ജീവിതം സുരക്ഷിതമാകാൻ വേണ്ടിയിട്ടാണ് മാ കുറുപ്പമാവൻ കുറുപ്പേട്ടൻ ഇങ്ങനെയെല്ലാം ചെയ്തതെന്നും പൂർണിമയോട് പറഞ്ഞു. അതൊക്കെ കേട്ടപ്പോൾ പൂർണിമയ്ക്ക് വലിയൊരു ഒരു ഞെട്ടലായിപ്പോയി. ശരിയാണ്, കുറുപ്പ കുറുപ്പേട്ടൻ പറയുന്നത് ശരിയാണ്, ലക്ഷ്മി തിരിച്ചു വന്നു കഴിഞ്ഞാൽ ഇങ്ങനെയെല്ലാം തന്റെ ജീവിതത്തിൽ സംഭവിക്കാമെന്ന് poornima ഉറപ്പിച്ചു. അതുകൊണ്ട് തന്നെ poornima തീരുമാനിച്ചു, എന്തായാലും ഇങ്ങനെ വെറുതെ വിട്ടാൽ പറ്റത്തില്ല, ഇതൊന്നും വെറുതെ വിട്ടാൽ പറ്റത്തില്ല, എന്തായാലും എന്തെങ്കിലും ചെയ്തേ മതിയാകൂ. അങ്ങനെ നേരെ പല്ലവിയെ പോയി കണ്ടു. പല്ലവിയോട് കുറുപ്പേട്ടൻ പറഞ്ഞ കാര്യങ്ങളെല്ലാം പറഞ്ഞു. നീ ദയവ് ചെയ്ത് ലക്ഷ്മിയും സേതുവും ഒന്നിക്കാതിരിക്കാനായിട്ട്, അവരെ കണ്ടുമുട്ടാതിരിക്കാനായിട്ട് നീ ഒന്ന് സഹായിക്കണം എന്ന് പല്ലവിയോട് poornima ആവശ്യപ്പെട്ടു. എന്നാൽ ഇത് പൂർണിമയുടെ സ്വാർത്ഥതയാണെന്നും poornima പറഞ്ഞത് ഒരു രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന്, തനിക്ക് സ്വത്തുക്കളെല്ലാം നഷ്ടമാകുമോ, താൻ വഴിയാധാരമാകുമോ എന്നുള്ളൊരു പേടി. രണ്ട്, ഇപ്പോ സേതുവിന്റെ മനസ്സിൽ പൂർണിമയാണ് സേതുവിന്റെ അമ്മ, പൂർണിമയാണ് സേതുവിന്റെ അമ്മ സ്ഥാനത്തുള്ളത്. അങ്ങനെയുള്ള poornima poornima അമ്മ സ്ഥാനത്ത് നിൽക്കുമ്പോൾ എന്തെങ്കിലും ലക്ഷ്മി തിരികെ വന്നു കഴിഞ്ഞാൽ പൂർണിമയെ അംഗീകരിക്കാനോ അല്ലെങ്കിൽ പൂർണിമയുടെ വാക്കുകൾ കേൾക്കാനോ sethu നിന്നില്ലെങ്കിലോ ആ ഒരു പേടിയും പൂർണിമയ്ക്കുണ്ട്. ദയവ് ചെയ്ത് സഹായിക്കണമെന്ന് പല്ലവിയോട് ആവശ്യപ്പെട്ടപ്പോൾ ഇത് പൂർണിമാമ്മയുടെ സ്വാർത്ഥതയാണെന്നും സേതുവേട്ടൻ തന്റെ അമ്മയെ കാണാനായിട്ട് ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്, അമ്മയെ പെറ്റമ്മയെ കണ്ടാൽ മാത്രം മതി സേതുവേട്ടന്, വേറൊന്നും വേണ്ട, പെറ്റമ്മ വന്നാൽ പോലും പൂർണിമാമ്മയായിരിക്കും സേതുവേട്ടൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നതും. അങ്ങനെയുള്ളപ്പോ ആ സേതുവേട്ടന്റെ ആഗ്രഹം നടത്തി കൊടുക്കണ്ടേ, പെറ്റമ്മയെ കാണണമെന്നുള്ള ഒരു ആഗ്രഹം നടത്തി കൊടുക്കണ്ടേ എന്ന് poornima ചോദി പൂർണിമയോട് പല്ലവി ചോദിച്ചു. അങ്ങനെ ഈ ഒരു കാര്യത്തിൽ എനിക്ക് അമ്മയെ സഹായിക്കാൻ പറ്റത്തില്ല, എനിക്ക് സേതുവേട്ടനൊപ്പം നിൽക്കാനേ മതിയാ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ പൂർണിമയ്ക്ക് മനസ്സിലായി തെറ്റ താൻ സ്വാർത്ഥതയാണ് കാണിച്ചത്, തന്റെ തെറ്റെന്താണ് എന്ന് പൂർണിമയ്ക്ക് മനസ്സിലായി. അങ്ങനെ സേതുവും ലക്ഷ്മിയും കണ്ടുമുട്ടാനായിട്ട് പൂർണിമയും സമ്മതിച്ചു.
അതിനുശേഷം poornima തിരികെ വീട്ടിൽ വന്നു. വീട്ടിൽ വന്നപ്പോഴും പൂർണിമയ്ക്ക് നല്ല ടെൻഷനുണ്ട്. ഓരോ കാര്യങ്ങൾ ആലോചിച്ചിട്ടുള്ള ടെൻഷൻ കാരണം തലവേദനിച്ചിരിക്കുമായിരുന്നു. ഈ സമയത്ത് ഇന്ദ്രനും പിന്നെ ഋതുവും കൂടി ചെക്കപ്പിന് വേണ്ടിയിട്ട് ഹോസ്പിറ്റലിൽ പോകാനായിട്ട് ഇറങ്ങുകയാണ്. ഇറങ്ങി താഴെ വരുമ്പോൾ പൂർണിമയുണ്ട്. പൂർണിമയോട് അമ്മ ഞാൻ ഹോസ്പിറ്റലിൽ പോകുവാണെന്ന് പറഞ്ഞപ്പോൾ ആ ശരി എന്ന് പറഞ്ഞു. എന്നാൽ എന്തിനാണ് ഏതിനാണ് എന്നൊന്നും ചോദിച്ചില്ല. അപ്പൊ അത് ഋതു കുറ്റപ്പെടുത്തി, അമ്മ എന്താ ഒന്നും ചോദിക്കാത്തത്, എന്തിനാ ഇങ്ങനെ ഇരിക്കുന്നേ എന്നൊക്കെ പറഞ്ഞ് കുറ്റപ്പെടുത്തിയതിന് ശേഷമാണ് പൂർണിമയ്ക്ക് ഒട്ടും വയ്യ, അത് വയ്യാത്ത കാര്യം, തലവേദനയാണെന്നുള്ള കാര്യം ഋതു മനസ്സിലാക്കുന്നത്. അപ്പൊ അമ്മയോട് ക്ഷമ ചോദിച്ചപ്പോൾ poornima തിരിച്ചു പറഞ്ഞ കാര്യം, നിന്റെ കാര്യങ്ങൾ നോക്കുന്നില്ല എന്ന് പറഞ്ഞ് നീ ഇപ്പോൾ എന്നെ കുറ്റപ്പെടുത്തി, പക്ഷേ അതുപോലെ മറ്റുള്ളവരുടെ കാര്യങ്ങൾക്ക് നീയും ശ്രദ്ധ കൊടുക്കുന്നില്ല എന്നുള്ള കാര്യം നീയും കൂടി ഓർത്താൽ നന്ന് എന്ന് ഋതുവിനൊരു നല്ല മറുപടി poornima കൊടുത്തു. ശരിയാണ്, മുമ്പാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളിലും ഋതു ഇടപെടും, എല്ലാ കാര്യങ്ങളും നോക്കുകയും ചെയ്യും. എന്നാൽ ഇപ്പോൾ ഇന്ദ്രനുമായിട്ടുള്ള വിവാഹം കഴിഞ്ഞതിന് ശേഷം ഋതുവിനെല്ലാം കുറ്റങ്ങളാണ്. indran പറയുന്നത് നല്ല കാര്യങ്ങളും ബാക്കിയുള്ളവർ പറയുന്നതെല്ലാം ചീത്ത, തെറ്റായിട്ടുള്ള കാര്യം. ഇതാണ് ഋതുവിന്റെ മൈൻഡിലുള്ളത്. അങ്ങനെ ഈ സമയത്ത് അച്ചുവും ഹരിയും കൂടി കുറേ പാക്കറ്റുമായിട്ട് വന്നു. എല്ലാവർക്കും ഡ്രസ്സുകളായിരുന്നു. ഇന്ദ്രനും പിന്നെ ഋതുവിനും കൊടുത്തു, സ്വാതിക്ക് കൊടുത്തു, പൂർണിമയ്ക്ക് സാരി കൊടുത്തു. ഇതെല്ലാം വാങ്ങിച്ചത് തന്നെ ഇന്ന് ഹരിയുടെ ആ ഒരു മാധവ നൈറ്റീസിൽ നല്ല ലാഭം കിട്ടി, നല്ല കച്ചവടം ഉണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് നല്ല ലാഭം വന്നതുകൊണ്ടാണ് ഒരു ഈ ഒരു സന്തോഷത്തിന് ഡ്രസ്സ് വാങ്ങിച്ചതെന്ന് പറഞ്ഞു. ഇതിനിടയിൽ poornima ടെക്സ്റ്റൈൽസിൽ നിന്നും നല്ല ഓർഡർ ഹരിക്ക് കിട്ടുന്നുണ്ടെന്നും അതുകൊണ്ട് തന്നെ ഹരിക്ക് അത്യാവശ്യം നല്ല ഇത് ലാഭം കിട്ടും എന്നുള്ള രീതിയിൽ കുറ്റപ്പെടുത്തി. അങ്ങനെ അതിന്റെ പേരിൽ ഹരിയും പിന്നെ ഇന്ദ്രനും തമ്മിൽ ചെറിയൊരു തർക്കം ഉണ്ടായി. അച്ചു പറഞ്ഞു, മാധവ നൈറ്റീസിന് നല്ല ക്വാളിറ്റി ഉണ്ട്, ആ ക്വാളിറ്റി ഉള്ളത് കൊണ്ടാണ് എല്ലാവരും വന്ന് വാങ്ങുന്നതെന്നും അതുകൊണ്ട് തന്നെ അവിടെ സ്റ്റോക്കൊന്നും ബാലൻസ് ഇല്ലാതെ വിറ്റഴിക്കുന്നുണ്ട്, അതുകൊണ്ട് തന്നെ നല്ല ഒരു കച്ചവടം ഹരിക്ക് കിട്ടുന്നുണ്ടെന്നും ഹരി അച്ചു പറഞ്ഞു. അവിടെ വീണ്ടും ഹരിയെ കുറ്റപ്പെടുത്താനായിട്ട് ശ്രമിച്ചപ്പോൾ അച്ചു പറയുകയാണ്, ശരി, മാധവ നൈറ്റീസിന്റെ സ്റ്റോക്ക് വീണ്ടും അവിടെ ബാലൻസ് ആയി കിടക്കുന്നുണ്ടെന്നല്ലേ പറഞ്ഞത്, ഒരു കാര്യം ചെയ്, ഞങ്ങള് ഇനി മാധവ നൈറ്റീസ്, ഇനി poornima ടെക്സ്റ്റൈൽസ് മാധവ നൈറ്റീസിന്റെ ഓർഡർ എടുക്കണ്ട, ഞങ്ങൾ ഇനി നിങ്ങൾക്കൊരു സ്റ്റോക്കും തരുന്നതുമില്ല, പിന്നെ അവിടെ ബാലൻസ് ഉള്ള സ്റ്റോക്കുകളെല്ലാം ഞങ്ങൾക്ക് തന്നോളൂ, ഞങ്ങൾക്ക് ഒരു കുഴപ്പമില്ല, നിങ്ങളുടെ പൈസ കിട്ടിയിട്ട് ഞങ്ങൾക്ക് വളരേണ്ട യാതൊരു കാര്യമില്ല എന്ന് അച്ചു പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി അകത്തോട്ട് പോയി. പക്ഷേ അവിടെ സ്റ്റോക്ക് ബാലൻസ് ഉണ്ടെന്നൊക്കെ indran പറഞ്ഞത് കള്ളമായിരുന്നു. പക്ഷെ ഓരോ കാര്യങ്ങൾക്കും വെറുതെ indran വഴക്കുണ്ടാക്കുകയാണെന്ന് പൂർണിമയ്ക്കും തോന്നി. സന്തോഷത്തോടു കൂടി പോയിക്കൊണ്ടിരുന്ന കുടുംബത്തില് കലഹങ്ങൾ തുടങ്ങിയോ എന്നുള്ളൊരു പേടി കൂടി, ഒരു സങ്കടം കൂടി പൂർണിമയ്ക്കുണ്ട്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വെച്ച് അവസാനിക്കുമ്പോൾ ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ലക്ഷ്മിയും പിന്നെ സേതുവും തമ്മിൽ കണ്ടുമുട്ടാൻ പാടില്ല എന്ന് എന്തുകൊണ്ടാണ് കുറുപ്പമാവൻ പറഞ്ഞത് എന്നതിന്റെ പൊരുള് പൂർണിമയ്ക്ക് മനസ്സിലായി. പക്ഷേ അപ്പോഴും ചില കാര്യങ്ങൾ കുറുപ്പ് ഒളിപ്പിക്കുന്നതായിട്ട് എനിക്ക് ചില സംശയങ്ങളുണ്ട്. അത് മാത്രമല്ല, ലക്ഷ്മി എന്തുകൊണ്ടായിരിക്കും ഏറ്റവും കൂടുതൽ നമുക്ക് ആ, അറിയേണ്ട കാര്യം, poornima യും ആ, മാധവനും തമ്മിൽ പ്രണയത്തിലായിരുന്നു. ആ, മാധവന്റെ അച്ഛന്റെ നിർബന്ധപ്രകാരം മാധവൻ ലക്ഷ്മിയെ വിവാഹം കഴിച്ചു. എന്നാൽ അതിനുശേഷം എന്തുകൊണ്ടായിരിക്കും ആ, മാധവനും ലക്ഷ്മിയും തമ്മിൽ അകലാൻ കാരണം? ആ, sethuവിനെ ഉപേക്ഷിച്ച് ലക്ഷ്മി പോകേണ്ട കാരണം എന്തായിരുന്നു? ഇതിന്റെ ഇടയിൽ എന്തൊക്കെയോ രഹസ്യങ്ങൾ ഒളിഞ്ഞ് അത് ഒളിഞ്ഞു കിടക്കുന്നില്ലേ? എന്തൊക്കെയോ രഹസ്യങ്ങൾ ചുരുളഴിയാനില്ലേ? എന്തായാലും ആ രഹസ്യങ്ങൾ എന്താണെന്നും ഇതിന്റെ ഏഹ്, പിന്നിലെ സത്യം എന്താണോ എന്നൊക്കെ നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ.